നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Nilambur Chungathara ടൗണിൽ നിർത്തിയിട്ട ബൈക്ക് മോഷ്ടിച്ചു പോയയാളെ എടക്കര പോലീസ് പിടികൂടി. കാളികാവ് ചായോട് സ്വദേശി തൊണ്ടിയിൽ വീട്ടിൽ ജുനൈദാണ് പിടിയിലായത്.
ജനുവരി 13-നായിരുന്നു സംഭവം നടന്നത്. ചുങ്കത്തറ ടൗണിലെ ഒരു കടയുടെ മുന്നിൽ നിർത്തിയിട്ട വാഹനം പ്രതിയായ ജുനൈദ് ഓടിച്ചു പോകുകയായിരുന്നു. ശേഷം ബൈക്കുടമ എടക്കര പോലീസിൽ പരാതിപ്പെടുകയും പോലീസ് സ്ഥലത്തെത്തി സിസിടിവി പരിശോധിക്കുകയും ബൈക്ക് മോഷ്ടിച്ചയാളെ തിരിച്ചറിയുകയും ചെയ്തു. ഒളിവിൽ പോയ പ്രതിയെ ഇന്നു രാവിലെയാണ് പൂങ്ങോട്ടുള്ള ഭാര്യ വീട്ടിൽ നിന്നും പോലീസ് പിടികൂടിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Edakkara.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.